ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിശ്വനാഥനും അജയനും കാവേരിയും മൈഥിലിയും കാണാൻ വേണ്ടിയിട്ട് അങ്ങ് തകർത്ത് അഭിനയിക്കുകയാണ് കേട്ടോ. തല്ലുകൂടുന്ന പോലെ അങ്ങ് അഭിനയിക്കുകയാണ്. എന്നിട്ട് എന്റെ സ്വത്തിൽ അവകാശമുണ്ട്, ഇവിടെ 1500 കോടി സ്വത്തുണ്ടെങ്കിൽ അതിൽ ഞാനും കൂടി അവകാശപ്പെട്ടത് തന്നെയാണ്, എനിക്കും ചന്ദ്രേട്ടനും ഒക്കെ തന്നെ അവകാശമുണ്ട് എന്നൊക്കെ അജയൻ വിശ്വനാഥന്റെ മുഖത്ത് നോക്കി പറയുന്ന സമയത്ത് വിശ്വനാഥൻ ആകെ അങ്ങ് ഞെട്ടിത്തരിക്കുന്ന പോലെയൊക്കെ അങ്ങ് കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് വിശ്വനാഥൻ ഇങ്ങനെ പൊട്ടിക്കരയുന്ന പോലെയൊക്കെ അഭിനയിക്കുമ്പോൾ കാവേരി അതൊക്കെ അങ്ങ് വിശ്വസിച്ചിട്ട് വിശ്വേട്ടാ സമാധാനപ്പെട്, ഒന്നും ഉണ്ടാവില്ല, എല്ലാം ശരിയാവും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സമാധാനപ്പെടുത്തുമ്പോൾ ഇതൊക്കെ കണ്ടും കൊണ്ട് സിന്ധു അപ്പുറത്ത് നിൽക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ സിന്ധു മനസ്സിലിങ്ങനെ പറയാണ്, ഈ ലോകത്ത് ഏറ്റവും വലിയ വിഡ്ഢികൾ ആരാണെന്ന് ചോദിച്ചാൽ അത് മാണിക്യമംഗലത്തെ മരുമക്കളാണെന്ന് പറയാൻ പറ്റുകയുള്ളൂ എന്ന് കാവേരിയെയും മൈഥിലിയെയും ഉദ്ദേശിച്ചുകൊണ്ട് തന്നെ സിദ്ധുവോട് പറയാൻ കേട്ടോ മനസ്സിൽ. പിന്നീട് കാവേരി നേരെ നന്ദിതയ്ക്ക് വിളിക്കുകയാണ് കേട്ടോ. നന്ദിതക്ക് ഫോൺ വിളിച്ച് തന്നെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് സംസാരിക്കുമ്പോൾ നന്ദിത ഫോൺ വിളി, എന്തിനാ ഏട്ടത്തി കരയുന്നത്, എന്താ ഉണ്ടായി, എന്താ പ്രശ്നം, ഇവിടെ ആകെ പ്രശ്നങ്ങളാണ് നന്ദിത എന്നും പറഞ്ഞിട്ട് മൈഥിലി ഇതുവരെ കാട്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തികളും തന്നെ നന്ദിതയ്ക്ക് ഫോൺ വിളിച്ചിട്ട് കാവേരി അങ്ങ് പറയാൻ കേട്ടോ. നമ്മുടെ മൈഥിലിയോ ഇങ്ങനെ മാറിയെന്നോ, എന്താ ഈ ഏട്ടത്തി പറയുന്നത്, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ. വേണ്ട നന്ദിത, നീ എന്തിനാ വിളിക്കുന്നത്, അതൊന്നും വേണ്ടെന്ന് അത് പറ്റില്ല, ഞാൻ വിളിച്ചിട്ട് അവളോട് സംസാരിക്കട്ടെ എന്നും പറഞ്ഞിട്ട് കാവേരിയുടെ ഫോൺ അങ്ങ് കട്ട് ചെയ്തിട്ട് നന്ദിത അങ്ങ് വിളിച്ച് മൈഥിലിയോട് സംസാരിക്കാൻ കേട്ടോ. അപ്പോൾ ഹലോ മൈഥിലി എന്നൊക്കെ വിളിക്കുന്ന സമയത്ത് ആരാ, എന്ത് വേണം എന്നങ്ങ് ചോദിക്കാം. ആഹാ, നിന്റെ ഫോണിൽ നിന്നും എന്റെ നമ്പറൊക്കെ നീ ഡിലീറ്റ് ചെയ്തോ, നീ ഇത്രത്തോളം അധികം മാറിയെന്ന് പറഞ്ഞപ്പോൾ ഞാനത് വിശ്വസിച്ചില്ല. ആര് പറഞ്ഞു, എന്താ നിങ്ങൾക്ക് ഇവിടെയുള്ള സംഭവങ്ങളൊക്കെ എരിപിരി കൂട്ടിയിട്ട് ആരെങ്കിലും വിളിച്ചു പറഞ്ഞു, നീ എന്താടി മൈഥിലി ഇങ്ങനെയൊക്കെ പിന്നെ എനിക്ക് എന്താണ് നിങ്ങൾ അറിഞ്ഞത് എന്നൊന്നും എനിക്കറിയില്ലല്ലോ, അതുകൊണ്ട് എന്നോട് വെറുതെ സംസാരിക്കണ്ട എന്ന് പറ. മൈഥിലി എന്താ നീ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്, നീ അറിഞ്ഞു വെച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങളും തെറ്റിദ്ധാരണയാണ് എന്ന് പറയും. തെറ്റിദ്ധാരണയാണോ നല്ല ധാരണയാണോ എന്നുള്ളതൊക്കെ അറിയാനുള്ള വിവരവും ബുദ്ധിയുമൊക്കെ എനിക്കുണ്ട്, അതുകൊണ്ട് തന്നെ നിങ്ങളിതിൽ ഇടപെടണ്ട, എനിക്ക് നിങ്ങൾ ഫോൺ വിളിക്കുകയും വേണ്ട എന്നും പറഞ്ഞിട്ട് നന്ദിതയുടെ ഫോൺ അങ്ങ് കട്ട് ചെയ്യണം കേട്ടോ. മൈഥിലി ഒരു മൈൻഡും കൊടുക്കാതെ തന്നെ നന്ദിതയുടെ ഫോൺ അങ്ങ് കട്ട് ചെയ്യാണ്. അപ്പോൾ നന്ദിതക്ക് അത് ആകെ അങ്ങ് വിഷമാവും കേട്ടോ. മൈഥിലി ഇത്രത്തോളം അധികം മാറ്റിയെടുക്കാൻ അജയന് കഴിഞ്ഞല്ലോ, ഇനിയിപ്പോൾ എന്താ ഈ ഒരു പ്രശ്നമൊന്ന് സോൾവ് ആക്കണല്ലോ എന്നങ്ങ് നന്ദിത മനസ്സിൽ കരുതാണ് കേട്ടോ. എന്നിട്ട് നന്ദിത നേരെ ചെല്ലുന്നത് ചന്ദ്രന്റെ അടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രൻ അവിടെ മീൻ മാർക്കറ്റിൽ മീനൊക്കെ വിറ്റുകൊണ്ടിരിക്കുന്ന സമയവും ആ സമയത്ത് നന്ദിത ഫോൺ വിളിക്കണം ചന്ദ്രന്. എന്നിട്ട് ചന്ദ്രനോട് പറയണം, എനിക്ക് ചന്ദ്രേട്ടനെ അർജൻറ്റായിട്ട് തന്നെ കാണണം, ഒന്ന് പുറത്തേക്ക് വരൂ എന്ന് പറയുമ്പോൾ ഞാനിവിടെ മീനൊക്കെ വിറ്റുകൊണ്ടിരിക്കുക, അത് സാരമില്ല, ഞാനിവിടെ പുറത്തുണ്ട്, ഒന്ന് വായോ, എന്നാൽ ഇങ്ങോട്ട് പോരെ എന്ന് പറയുമ്പോൾ ഇല്ല, ഇത് സംസാരിക്കാൻ അവിടെ വെച്ച് സംസാരിക്കാൻ പറ്റില്ല, ഞാൻ പുറത്തുണ്ട് എന്നും പറഞ്ഞിട്ട് ചന്ദ്രനെ പുറത്തേക്ക് വിളിക്കുകയാണ് കേട്ടോ. മീൻ മാർക്കറ്റിന്റെ പുറത്തേക്ക് വിളിച്ച ശേഷം ഉണ്ടായ സംഭവങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. കാവേരി എടുത്ത് വിളിച്ചിരുന്നു, ഇപ്പോൾ നന്ദിത ആകെ അവിടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് എന്റെ കൂടെ ഒന്ന് മാണിക്യമംഗലത്തേക്ക് വരുമോ ചന്ദ്രേട്ട, ആ കാര്യം ഒന്ന് അവളുടെ തെറ്റിദ്ധാരണ ഒന്ന് മാറ്റിക്കൊടുക്കാനാണ് എന്ന് പറയുമ്പോൾ നീ എന്താ പറയുന്നത് നന്ദിത, ഈ ഇപ്പോൾ നമ്മളോടുണ്ടോ അങ്ങോട്ട് കയറി ചെന്നാൽ വിശ്വേട്ടന്റെ പ്രതികരണം എന്താവും എന്നുള്ളത് നിനക്കറിയാമല്ലേ എന്ന് പറയുമ്പോൾ എനിക്കറിയാം, പക്ഷേ എനിക്ക് ചന്ദ്രേട്ട ഒപ്പം ഉണ്ടെങ്കിൽ എനിക്കൊരു ധൈര്യമാണ്, എനിക്ക് ഒറ്റയ്ക്ക് അങ്ങ് പോകാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ അത് സാരമില്ല, നീ ഒരു കാര്യം ചെയ്യ്, നീ വരണ്ട, ഞാൻ തന്നെ പോയിട്ട് സംസാരിച്ചോളാം. എന്നിട്ട് കാവേരി എടുത്തിയോടും മൈഥിലിയോടൊക്കെ ഞാൻ സംസാരിക്കോളാം, നീ ഇവിടെ നിന്നോ എന്ന് പറഞ്ഞിട്ട് നന്ദിതേനെ വീട്ടിലേക്ക് പറഞ്ഞയച്ച ശേഷം ചന്ദ്രൻ നേരെ അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് ചന്ദ്രനും അജയനും വിശ്വനാഥനും കൂടി ടെറസിന്റെ മുകളിൽ നിന്ന് സംസാരിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, അല്ല വിശ്വേട്ട, എന്താണ് ഇപ്പോൾ ഇവിടെ സംഭവിക്കുന്നത് എന്ന് പറയുമ്പോൾ വിശ്വനാഥൻ അങ്ങ് പൊട്ടി പൊട്ടി ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇനി ഞാൻ വിചാരിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടന്നു, ഇനി 3 പെണ്ണുങ്ങളെയും 3 തട്ടിലാക്കണം, അതാണ് ഇനി ആദ്യം ചെയ്യേണ്ടത് എന്നങ്ങ് പറയണം കേട്ടോ. ഈ സമയത്ത് കാവേരിയും മൈഥിലിയും ഒക്കെ കൂടി അവിടെ നിൽക്കുന്ന സമയത്ത് സിന്ധു അങ്ങോട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ കാവേരിയോട് മൈഥിലി പറയാണ്, സിന്ധു എനിക്കുള്ള ഭക്ഷണമൊന്നും നീ ഇനി ഉണ്ടാക്കണ്ട, ഞാൻ തന്നെ ഉണ്ടാക്കിക്കോളാം എന്ന് പറയുമ്പോൾ സിന്ധു പറയാണ്, എന്താ ചേച്ചി പറയുന്നത്, ഇപ്പോൾ ഈ ഒരു വീട്ടിൽ 2 അടുക്കളയോ എന്ന് പറയുമ്പോൾ അതെ, എനിക്കും അജയേട്ടനുള്ള ഭക്ഷണം ഞാൻ തന്നെ ഉണ്ടാക്കിക്കോളാം, വല്ലവരും ഉണ്ടാക്കിയതൊന്നും ഇനി എനിക്ക് വേണ്ട എന്ന് പറയുമ്പോൾ കാവേരി പറയുക, ആ കാവേരിയോട് സിന്ധു പറയുക, എന്നാൽ ഞാനിന്നാ കാവേരിയിടത്തിയുടെ കൂടെ നിന്നോളാം എന്ന് പറയുമ്പോൾ കാവേരി ദേഷ്യപ്പെട്ടിട്ട് പറയണേ, എന്റെ കൂടെ നീയൊന്നും വേണ്ട, എനിക്കറിയാം ഒറ്റയ്ക്ക് ഉണ്ടാക്കി കഴിക്കാനൊക്കെ, നിന്റെ സഹായമൊന്നും വേണ്ട എന്ന് അങ്ങ് പറയൂട്ടോ സിന്ധുവിനോട്. അപ്പോൾ സിന്ധു പറ, അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ എനിക്ക് പട്ടിണിയൊന്നും കിടക്കാൻ പറ്റില്ല, അതുകൊണ്ട് എനിക്കുള്ള ഭക്ഷണം ഞാൻ തന്നെ സ്വയം ഉണ്ടാക്കിക്കോളാം എന്ന് പറയാം. എന്നിട്ട് സിന്ധു പറയാണ്, അങ്ങനെയാകുമ്പോൾ ഒരു വീട്ടിലിപ്പോൾ 3 അടുക്കള ആയില്ലേ എന്നങ്ങ് പറയൂട്ടോ. അങ്ങനെ കാവേരിക്ക് ഒരു അടുപ്പും സിന്ധുവിനും ഒരു അടുപ്പ് മൈഥിലിക്ക് ഒരു അടുപ്പായിട്ട് അങ്ങ് ഭാഗം വെക്കുകയാണ് കേട്ടോ. പിന്നീട് വിശ്വനാഥൻ ചന്ദ്രനോടും അജയനോടും കൂടി സംസാരിക്കുകയാണ്. ഞാൻ വിചാരിച്ച കാര്യങ്ങളിലൂടെ കാര്യങ്ങളൊക്കെ എത്തി, 3 പെണ്ണുങ്ങളിപ്പോൾ 3 തട്ടിലാക്കണം, അതിലിപ്പോൾ പാലമായിട്ട് നിൽക്കുന്നത് നന്ദിതയാണ്. അപ്പോൾ നന്ദിതയെയും കാവേരിയെയും മൈഥിലിയെയും കൂടി ഇനി തെറ്റിപ്പിക്കണം. മൈഥിലിയുടെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ ഇനിയിപ്പോൾ നന്ദിത തെറ്റാൻ സാധ്യതയുണ്ട്. പക്ഷേ കാവേരിയും നന്ദിതയും ഇപ്പോൾ അവിടെ ഇപ്പോഴും അവരുടെ കണക്ഷൻ പോയിട്ടില്ല. അതുകൊണ്ട് അവരെ കൂടി ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിട്ട് അവരെ കൂടി 3 ഭാഗങ്ങളാക്കി മാറ്റണം. അതിനാണ് ഇനി കളിക്കേണ്ടത്, അത് മാത്രമാണ് ഇനി നിങ്ങൾ ചെയ്യേണ്ടത് എന്നങ്ങ് പറയുമ്പോൾ അജയൻ പറയാണ്, മൈഥിലിയുടെ കാര്യത്തിൽ ഞാൻ ഉറപ്പ് തരാം, മൈഥിലി ഇപ്പോൾ ഞാൻ എന്ത് പറഞ്ഞാലും മൈഥിലി അത് കേൾക്കും, ഒരാളെ കൊല്ലാൻ പറഞ്ഞാൽ പോലും മൈഥിലി അത് കേൾക്കുമെന്ന് പറയുമ്പോൾ ആരെ കൊല്ലണമെന്നാണ് നീ ഉദ്ദേശിക്കുന്നത് എന്ന് ചന്ദ്രൻ ചോദിക്കുമ്പോൾ ആ അതൊക്കെ വിശ്വേട്ടൻ പറയുന്ന പോലെ അങ്ങ് ആ ഞാൻ പറയാം എന്താണ് ചെയ്യേണ്ടത്, ആരെയാണ് കൊല്ലേണ്ടത് എന്നുള്ളതൊക്കെ ഞാൻ വഴിയെ പറഞ്ഞു തരാം. അല്ല ചന്ദ്ര, നിന്റെ കാര്യത്തിൽ എന്താ തീരുമാനം, നന്ദിത നീ പറഞ്ഞത് വല്ലതും കേൾക്കുമോ എന്നങ്ങ് പറയുമ്പോൾ ഏയ് അതൊന്നും ഉണ്ടാവില്ല ഏട്ടാ, നന്ദിത പറയണത് നന്ദിതേച്ചി പറയണത് ചന്ദ്രേട്ടൻ കേൾക്കേണ്ടി വരുമെന്ന് പറയുമ്പോൾ നീ എന്റെ കാര്യത്തിൽ ഇടപെടണ്ട എന്നങ്ങ് ചന്ദ്രൻ ദേഷ്യപ്പെട്ടിട്ട് പറയട്ടോ.
വെറുതെ തല്ലുകൂടാതെ ഇരിക്കട, എന്തായി എന്ന് പറയുമ്പോൾ നന്ദിത ഞാൻ പറയുന്നതൊക്കെ കേൾക്കുകയൊക്കെ ചെയ്യും, പക്ഷേ ആരെങ്കിലും കൊല്ലാനൊന്നും പറഞ്ഞാലൊന്നും നന്ദിത കേൾക്കില്ല. പക്ഷേ എനിക്കൊരു ഉറപ്പുണ്ട്, നന്ദിത ഞാൻ പറഞ്ഞ സ്ഥലത്തൊക്കെ ഒപ്പിട്ട് തരും എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. എന്നെ അവൾക്ക് അത്രയ്ക്ക് ജീവനാണ് എന്നൊക്കെ പറയുന്നു. ആ അതായാലും മതി എന്നങ്ങ് പറയട്ടോ. എന്നിട്ട് വിശ്വനാഥൻ പറയണേ, ഇനി നമുക്കൊരു പ്ലാൻ ചെയ്യണം, അതുപോലെയാണ് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. എന്നിട്ട് അപ്പോൾ അജയൻ പറയണേ, എന്നാൽ വിശ്വേട്ടാ നമുക്ക് എന്നാൽ സ്വത്തുക്കളൊക്കെ അങ്ങ് എഴുതി വാങ്ങിച്ച് വരട്ടെ, അതിന് സമയമായിട്ടില്ല, അതിന് സമയമുണ്ട് എന്ന് പറയുമ്പോൾ ചന്ദ്രൻ പറയണേ, എനിക്കൊരു സംശയമുണ്ട് വിശ്വേട്ടാ, അല്ല നമ്മളിപ്പോൾ മൂന്ന് പേരും നമ്മളെ കസ്റ്റഡിയിൽ തന്നെ ഉണ്ടല്ലോ, നന്ദിതയും മൈഥിലിയും കാവേരിയുടെ അടുത്തൊക്കെ ഉണ്ടല്ലോ. പക്ഷേ ഞാനൊരു കാര്യം പറയട്ടെ, അച്ചമ്മ ഇവരുടെ മൂന്ന് പേരുടെയും പേരിലാണ് സ്വത്തുക്കൾ എഴുതി വെച്ച് എന്ന് പറയുന്നല്ലോ, പക്ഷേ എന്തുകൊണ്ട് ആതിരയുടെ പേരിൽ എഴുതി വെച്ചില്ല? അച്ചമ്മയ്ക്ക് ആതിരേനെ ഭയങ്കര ഇഷ്ടമായിരുന്നല്ലോ, പക്ഷേ ആതിരയുടെ പേരിൽ എഴുതി. പിന്നെ അതേപോലെ ആതിരയേക്കാളും മൈഥിലിയേക്കാളും നന്ദിതയേക്കാളും കാവേരിയുടേക്കാളും ഒക്കെ ഏറ്റവും കൂടുതൽ പ്രിയപ്പെട്ടത് അച്ചമ്മയ്ക്ക് ജനനിയാണ്. ജനനിയെ എന്തുകൊണ്ട് ഇതിൽ നിന്നും ഒഴിവാക്കി എന്നങ്ങ് ചോദ്യം ചോദിക്കുകയാണ് കേട്ടോ. അത് കേട്ടതോടുകൂടി വിശ്വനാഥന്റെ ഉള്ളിലും ഒന്നങ്ങ് സംശയം വരിക കേട്ടോ. അപ്പോൾ വിശ്വനാഥൻ, ചന്ദ്ര നീ വേണ്ടാത്ത ചോദ്യങ്ങളൊന്നും ചോദിച്ച് അവൾക്ക് കൂടി ഓരി വാങ്ങിച്ചു കൊടുക്കാനുള്ളതൊന്നും ചോദിക്കല്ലേ എന്ന്. അല്ല, നമ്മൾ ചോദിക്കേണ്ട കാര്യം തന്നെയാണ്, കാരണം ഇതിലെന്തൊക്കെയോ ഒരു വശപ്പശക് എനിക്ക് തോന്നുന്നുണ്ട്, അതെന്തുകൊണ്ട് വിശ്വേട്ടൻ അന്വേഷിക്കുന്നില്ല എന്ന് പറയുമ്പോൾ നമ്മൾ തീരുമാനിക്കുന്ന വക്കീലാണ് നമ്മളുടെ ദീപ്തി വക്കീൽ. അവർ പറയുന്നത് അതല്ല വിശ്വേട്ടൻ, ഇതിലെന്തോ ഒരു ചതിയുള്ളത് പോലെ എനിക്ക് നന്നായിട്ട് തോന്നുന്നു എന്ന് ചന്ദ്രൻ പറയുമ്പോൾ അജയൻ പറയും, നിങ്ങൾക്കതിന് അല്ലെങ്കിലും അത് വെറുതെ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ആലോചിച്ച് കൂട്ടും, ഒരു ചതിയുമില്ല എന്നങ്ങ് പറയട്ടോ. അപ്പോൾ വിശ്വനാഥൻ പറയണ, അല്ല ചന്ദ്രൻ പറയുന്നതിലൊരു കാര്യമൊക്കെ ഉണ്ട്, ഞാനത് പലതവണ ഞാൻ ആലോചിച്ചത് തന്നെയാണ്, കാരണം അച്ചമ്മയ്ക്ക് ജനനി എന്ന് വെച്ചാൽ അത്രയ്ക്കധികം ജീവനായിരുന്നു എന്ന് പറയുമ്പോൾ ചന്ദ്രൻ പറയും, ശരിയാണ്, കാരണം അച്ചമ്മ അബോധാവസ്ഥയിൽ കിടക്കുന്ന ആ സമയത്ത് പോലും ജനനിയാണ് അച്ചമ്മ ചോദിച്ചിട്ടുള്ളത്. പിന്നെ എല്ലാം ഇട്ടെറിഞ്ഞ് ജനനി പോവാൻ നിൽക്കുമ്പോൾ അതെല്ലാം മുടക്കിയിട്ട് അച്ചമ്മ കൂട്ടിക്കൊണ്ടുവന്നതാണ് ജനനിയെ, അത്രയ്ക്കധികം അച്ചമ്മയ്ക്ക് ഇഷ്ടമാണ്. പിന്നെ എന്തുകൊണ്ട് ജനനിയുടെ പേരിൽ ഈ സ്വത്തുക്കളൊക്കെ എഴുതിയില്ല എന്നുള്ള കാര്യം പറയും. എന്തായാലും ചന്ദ്ര നീ അതങ്ങ് വിട്ടേക്ക്, വെറുതെ ഓരോന്ന് ആലോചിച്ച് കൂട്ടിയിട്ട് നമ്മുടെ മനസ്സമാധാനം കളയണം. നമുക്കിപ്പോൾ എന്താ 1500 കോടിയുടെ സ്വത്തുക്കൾ നമ്മളെ മൂന്ന് പെണ്ണുങ്ങളുടെയും പേരിലുണ്ടല്ലോ, അത് മതി എന്നങ്ങ് പറയുമ്പോൾ ചന്ദ്രൻ അജയൻ പറയണേ, എന്നാൽ നമുക്ക് ഇനി എല്ലാ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങിയാലോ, അവരുടെ പേരിലുണ്ടല്ലോ എന്ന് പറയുമ്പോൾ അതിൽ കാര്യമില്ല, അവരുടെ പേരുള്ളത് നമ്മളുടെ പേരിലാക്കി തീർക്കണം, അതിലാണ് കാര്യം എന്നങ്ങ് പറയും. എന്നാൽ ഇപ്പം തന്നെ ചെയ്താലോ, ഏയ് വരട്ടെ അതിനൊക്കെ സമയമുണ്ട് എന്ന് പറയുമ്പോൾ അല്ല ജനനിയും ഹരിയും എവിടേക്കാ പോയതെന്ന് വിശ്വേട്ടൻ അതെങ്കിലും ഒന്ന് അന്വേഷിച്ച് നോക്കിയോ എന്നങ്ങ് ചോദിക്കുമ്പോൾ അതൊക്കെ ഞാൻ അന്വേഷിച്ചു, എവിടെയാണ് അവരുള്ളത് എന്നുള്ളതൊക്കെ ഞാൻ അന്വേഷിച്ചു. അല്ല, അവരുടെ ഈ ഇറങ്ങിപ്പോക്കിന്റെ പുറകിൽ എന്തോ ഒരു കളിയുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു എന്ന് ചന്ദ്രൻ പറയും. എന്ത് കളി? ഒരു കളിയുമില്ല. അതിന് അജയൻ പറയാണ്, അതിന് വിശ്വേട്ടനല്ലേ ജനനിയെ ഹരിയെ ഇവിടുന്ന് ഇറക്കി വിട്ടത്, പിന്നെ എന്ത് കളി? അവർ സ്വയം ഇറങ്ങിപ്പോയതൊന്നുമല്ല എന്നങ്ങ് പറയട്ടോ. പക്ഷേ അവരെവിടെയാണ് താമസിക്കുന്നത് എന്ന് ഞങ്ങൾക്കറിയാമെന്ന് പറയുമ്പോൾ ചന്ദ്രൻ, അപ്പോൾ എന്താ നിങ്ങൾ എന്നോട് പറയാതിരുന്നത്? ഒന്നുമില്ല, നീ വെറുതെ ടെൻഷൻ ആവണ്ട എന്ന് കരുതിയിട്ടാണ്, നീ ആ നന്ദിതേനെ കൈവശപ്പെടുത്തിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് നിന്നെ അതൊന്നും അറിയിക്കാതിരുന്നത്. അവർ ആ കോളനിയിലുണ്ട്, ആ കോതാറ കോളനിയിലുണ്ട്. അവർക്കിപ്പോൾ കൂട്ടാരാന്നറിയോ? നമ്മളുടെ ശത്രുക്കൾ സുനീഷും ആതിരയും പിന്നെ നമ്മളുടെ ശത്രുക്കളെല്ലാം കൂടി ഒരുമിച്ചാണ് ഇപ്പോൾ അവരുടെ ഗ്യാങ് ആയിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രന് വീണ്ടും ഒരു സംശയങ്ങളൊക്കെ വരുന്നുണ്ട്. അച്ചമ്മ എന്തോ ഒരു ഉദ്ദേശം വെച്ചിട്ട് തന്നെയാണ് അച്ചമ്മ ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുള്ളത്, ഇതിലെന്തോ ഒരു ട്വിസ്റ്റ് ഉണ്ട് എന്നുള്ളത് ചന്ദ്രനിങ്ങനെ സംശയം വരികയാണ് കേട്ടോ. പക്ഷേ വിശ്വനാഥനും അജയനും അതൊന്നും അങ്ങ് മനസ്സിലാവാനൊന്നുമില്ല കേട്ടോ. അവരുടെ വിചാരം മൂന്ന് പേരുടെയും പേരിലാണ് സ്വത്തുക്കൾ. പക്ഷേ ട്വിസ്റ്റ് അതൊന്നുമല്ല, അച്ചമ്മ മൂന്ന് പേരുടെ പേരിലും ഇപ്പോൾ തൽക്കാലത്തേക്ക് ആ സ്വത്ത് എഴുതി എന്നുള്ളത് വക്കീലിനെ കൊണ്ട് ആക്കി തീർത്തതാവും കേട്ടോ. കാരണം അവരേനെ മൂന്ന് പേരെയും അജയനും ചന്ദ്രനും വിശ്വനാഥനും നന്നായിട്ട് തന്നെ സ്നേഹിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു അടവായിരിക്കും കേട്ടോ ഇങ്ങനെ അച്ചമ്മ ചെയ്തു വെച്ചിട്ടുണ്ടാവുക. പക്ഷേ യഥാർത്ഥത്തിൽ സ്വത്തുക്കളെല്ലാം തന്നെ ജനനിയുടെ പേരിൽ ആക്കിയിട്ടാവും കേട്ടോ അച്ചമ്മ ഇതൊക്കെ കളിച്ചിട്ടുണ്ടാവുക. അച്ചമ്മ ഇപ്പോഴും മരിച്ചിട്ടില്ല, അച്ചമ്മ ഇപ്പോഴും മറഞ്ഞിരിക്കുക തന്നെയാണ്. അങ്ങനെ ഒരു ട്വിസ്റ്റ് ഈ കഥയിൽ വരാൻ പോകുന്നുണ്ട് കേട്ടോ. പിന്നീട് ഹരിയെയും ജനനിയെയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഒരു മീൻകാരി സ്ത്രീ ഇങ്ങനെ വരുന്ന സമയത്ത് ആ ഡഗ്ലസ് എന്ന് പറഞ്ഞ ഗുണ്ട ആ മീൻകാരിയെ അങ്ങ് തട്ടി വീഴ്ത്തുകയാണ് കേട്ടോ. എന്നിട്ട് എന്റെ ഓഹരി തരാതെ നീ മറിച്ച് വിൽക്കുന്നോ മീന് എന്നങ്ങ് പറയുമ്പോൾ ആ ഒരു സ്ത്രീ പറയുന്നുണ്ട്, ഞങ്ങളുടെ വീട്ടിൽ കഞ്ഞി വെക്കാൻ പോലും അരിയില്ല സാറേ, മുതലാളി, അതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട്, അതുകൊണ്ട് ഈ മീനെങ്കിലും ഞങ്ങളെ വീട്ടിൽ കൊണ്ടുപോയിട്ടൊന്ന് കറി വെച്ച് എന്റെ കുഞ്ഞിന് ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറയുമ്പോഴും ഡഗ്ലസ് അതൊന്നും കൂട്ടാക്കാതെ ആ സ്ത്രീയെ അങ്ങ് വല്ലാതെ അങ്ങ് ചവിട്ടി ഉപദ്രവിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ എടുത്ത് നിൽക്കുന്ന ആ കുഞ്ഞ്, ആ സ്ത്രീയുടെ മോള് അങ്ങ് അയാളുടെ കാല് പിടിച്ചിട്ട് മുതലാളി എന്റെ അമ്മയെ ഒന്നും ചെയ്യല്ലേ എന്നൊക്കെ പറയുമ്പോൾ ആ കുട്ടിയെ അങ്ങ് തൂക്കിയെടുത്തിട്ട് എന്റെ കാല് പിടിക്കുന്നു, നീ എന്റെ കാര്യത്തിൽ തടയിടുന്നു എന്നും പറഞ്ഞിട്ട് ആ കുട്ടിയെ അങ്ങ് തള്ളി മാറ്റണം കേട്ടോ. അപ്പോൾ ആ കുട്ടി നേരെ വീഴാൻ പോകുന്നത് ജനനിയുടെ അടുത്തേക്കാവട്ടോ. ജനനി അങ്ങ് വാരി പിടിക്കുകയാണ് കേട്ടോ. എന്താണ് നിങ്ങൾ ഈ കാട്ടുന്നത് എന്നങ്ങ് പറയാണ്. അപ്പോഴത്തേക്കും സുനീഷും കമലാക്ഷി അവിടെ വന്നിട്ട് മുതലാളി ഒന്നും ചെയ്യരുത്, അവർക്കൊന്നും അറിയാഞ്ഞിട്ടാണ്, ഞാൻ എല്ലാം പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തോളാം എന്നും പറഞ്ഞിട്ട് ജനനിയുടെ അടുത്തേക്ക് ഡഗ്ലസ് ചെല്ലുമ്പോഴത്തേക്കും അതങ്ങ് തടയാണ് കേട്ടോ. മുതലാളി ഒന്ന് മാപ്പാക്കണം, ഞങ്ങളെല്ലാവരും ഈ കോളനിക്കാർ മൊത്തം മുതലാളിയുടെ ഭാഗത്താണെന്നുള്ളത്, അതുകൊണ്ട് ഇവരെ ഞങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തോളാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും അങ്ങനെ അങ്ങ് പോയാലോടി എന്നും പറഞ്ഞിട്ട് ജനനിയെ അവിടെ നിർത്തിയ ശേഷം ഡഗ്ലസ് ജനനിയുടെ മുഖത്തേക്ക് ആഞ്ഞടിക്കാൻ വേണ്ടി അങ്ങ് കൈ ഓങ്ങാട്ടോ. അപ്പോഴത്തേക്കും ഹരി വന്ന് കൈ അങ്ങ് തടയാണ് കേട്ടോ.
എന്തിനാണ് നിങ്ങൾ എന്റെ ഭാര്യയെ അടിക്കാൻ നോക്കുന്നത് എന്നങ്ങ് പറ. അപ്പോൾ ഒപ്പം നിൽക്കുന്ന ആ പൊറിഞ്ചു പറയാണ്, എന്റെ മുതലാളിയുടെ കൈ തടയാൻ മാത്രം ആയോടാ നീ എന്നും പണ്ട് ഹരി അങ്ങ് ചീത്ത പറയുമ്പോൾ ഹരി അങ്ങ് ദേഷ്യം പിടിച്ചിട്ട് പൊറിഞ്ചുവിന്റെ മുഖത്തങ്ങ് ആഞ്ഞടിക്കുകയാണ് കേട്ടോ. അതോടുകൂടി പൊറിഞ്ചു നിലം പൊത്തി അങ്ങ് വീഴാണ്. അപ്പോൾ നേരെ ഹരിയുടെ നേരക്ക് ഡഗ്ലസ് വരുമ്പോഴത്തേക്കും കമലാക്ഷി അങ്ങ് തടയാണ് കേട്ടോ. ഒന്നും ചെയ്യല്ലേ സാറേ, അവർക്കൊന്നും അറിയില്ല, മുതലാളി ഒന്ന് ക്ഷമിച്ചേക്ക്, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കൊടുത്തോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ഡഗ്ലസിനെ അങ്ങ് സമാധാനപ്പെടുത്താണ് കേട്ടോ. അപ്പോൾ ഹരിയാണെങ്കിലോ ഒന്നും വിട്ടുകൊടുക്കാത്ത രീതിയിൽ തന്നെ ഇയാളൊരു ഗുണ്ട എന്നുള്ള ആ ഒരു ഇതിൽ തന്നെ തെറ്റ് കണ്ടാൽ പ്രതികരിക്കണമല്ലോ എന്നുള്ള ആ ഭാവത്തിൽ ഹരിയും കൂടി അവിടെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ ഞാൻ സിന്ധുവിന്റെ റൂമിലേക്ക് അജയൻ രാത്രിയിൽ പാത്തും പതുങ്ങിയിട്ട് ഇങ്ങനെ ഒളിഞ്ഞു വരികയാണ് കേട്ടോ. അപ്പോൾ കാവേരി ഇതൊക്കെ ഒളിഞ്ഞും കൊണ്ട് അവിടെ പതുങ്ങിയിരിപ്പുണ്ടാവും കേട്ടോ. എന്നിട്ട് അജയൻ സിന്ധുവിന്റെ റൂമിലേക്ക് കയറിയ ശേഷം കതകടച്ച ശേഷം കാവേരി നേരെ മൈഥിലിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് മൈഥിലി അങ്ങ് തട്ടി വിളിക്കുകയാണ്. മൈഥിലി, നീ ഇങ്ങനെ കിടന്ന് ഉറങ്ങിക്കോ, നിന്റെ ഭർത്താവ് എവിടെ എന്ന് ചോദിക്കുമ്പോൾ ഇവിടെയുണ്ടല്ലോ എന്റെ ഭർത്താവ്, എന്നാ ഒന്ന് കാണിച്ചു തായോ, നിന്റെ ഭർത്താവേ ആ സിന്ധുവിന്റെ റൂമിലേക്ക് കയറിയിട്ട് കതകടച്ചിട്ടുണ്ട് എന്നങ്ങ് പറയട്ടോ. അത് കേൾക്കുമ്പോൾ മൈഥിലി തന്നെ ആകെ ഒന്ന് ഷോക്കാവുന്നൊക്കെ ഉണ്ട്. എന്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thanks for watching.